ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. Welcome back to my YouTube channel. ഞാനിപ്പോ ഈ ഒരു യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇട്ടിട്ട് ഏകദേശം ഒരു 1.5 മാസമായിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്നും എന്താ പറ്റിയെന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്യാന്ന് ഓർത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മെയിൻലി രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, എൻ്റെ വർക്ക്, ഞാനൊരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. എൻ്റെ വർക്ക് കുറച്ച് ടൈറ്റ് സ്കെഡ്യൂൾ ആയിരുന്നു, അതുകൊണ്ട് കുറച്ച് ബിസി ആയിരുന്നു. മെയിൻ കാര്യം അതൊന്നുമല്ല, എൻ്റെ ഫോണിന്റെ ഡിസ്പ്ലേ അടിച്ചു പോയായിരുന്നു. അപ്പൊ നമുക്ക് ഫോണില്ലാതെ വീഡിയോസ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ കുറച്ച് നാളൊരു രണ്ടാഴ്ച അതിന്റെ പുറകെ ആയിരുന്നു കേട്ടോ, ഫോണിന്റെ ഡിസ്പ്ലേ ശരിയാക്കുക എന്നൊക്കെ ഉള്ളതിന് പുറകെ. എൻ്റെ ഫോണ് iphone14 ആണ്. ഞാനതൊരു 2.5 വർഷം കഴിഞ്ഞു എടുത്തിട്ട്. അതുകൊണ്ട് അതിന് വാറന്റിയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോ തന്നെ ഡിസ്പ്ലേ അങ്ങ് പോവുമായിരുന്നു. ഞാനത് കെയർലെസ് ആയിട്ട് യൂസ് ചെയ്തിട്ടോ ഒന്നുമല്ല കേട്ടോ. അപ്പൊ പെട്ടെന്ന് അത് പോയപ്പോ എന്താ ചെയ്യണ്ടേന്നൊക്കെ ഓർത്തിരുന്നെങ്കിലും ഞാൻ ആദ്യമേ തന്നെ ആപ്പിളിന്റെ ചാറ്റ് സപ്പോർട്ടിനെയാണ് കോണ്ടാക്ട് ചെയ്തത്. നമ്മുടെ ആപ്പിൾ ഐഡിയും പാസ്വേഡും നമുക്കറിയാമെങ്കിൽ നമുക്ക് വേറൊരു ഐഫോണിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ, അതായത് ത്രൂ വെബ്സൈറ്റും നമുക്ക് ആപ്പിളിന്റെ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ട് ചാറ്റ് സപ്പോർട്ടിൽ റിക്വസ്റ്റ് റേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ അങ്ങനെയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്, എൻ്റെ ഒരു ഗൈഡൻസ് കിട്ടാൻ വേണ്ടി. അപ്പൊ അതിന് ഞാൻ ആദ്യം ചാറ്റ് സപ്പോർട്ടിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു തന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആപ്പിളിന്റെ ഓതറൈസ്ഡ് ഡീലേഴ്സിന്റെ അടുത്ത് പോയിട്ട് ഫോൺ കൊടുത്ത് ഡയഗ്നോസ് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അതായത് നമ്മുടെ യൂസേജിന്റെ ഇഷ്യൂ ആണോ അതോ ഫിസിക്കൽ ഡാമേജ് വന്നിട്ടുണ്ടോ വാട്ടർ ഡാമേജ് ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ടായിരുന്നു അത്. അപ്പം എനിക്ക് തന്ന ലിസ്റ്റിൽ നിന്ന് എനിക്ക് കൺവീനിയന്റ് ആയിട്ട് വന്നത് നമ്മുടെ കൊച്ചിയിലെ ഇടപ്പള്ളി മരോട്ടിച്ചോടുള്ള ഐ കെയർ, ആപ്പിളിന്റെ ഓതറൈസ്ഡ് ഡീലേഴ്സ് ആയിട്ടുള്ള ഐ കെയറിലാണ്. അപ്പൊ ഞാൻ ഐ കെയറിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സർവീസ് തന്ന സ്റ്റാഫും അടിപൊളിയായിരുന്നു കേട്ടോ. പുള്ളിയാണ് എനിക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തന്നത്. ഇങ്ങനെ ഈ ഒരു ഡിസ്പ്ലേ ഇഷ്യൂ ഒരുപാട് പേർക്ക് വരുന്നുണ്ട്, അപ്പൊ ഇത് ആപ്പിളിന്റെ സൈഡിൽ നിന്നുള്ള സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ ഇഷ്യൂസ് ആവാനാണ് സാധ്യത. അപ്പൊ ഈ ഡയഗ്നോസ് റിപ്പോർട്ട് കൊണ്ട് ഫോളോ അപ്പ് ചെയ്താൽ നമുക്കിത് ഫ്രീ ഓഫ് കോസ്റ്റ് മാറ്റി കിട്ടും എന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടെ ഐ കെയറിൽ ഈ ഡയഗ്നോസിനുള്ള ചെറിയൊരു സർവീസ് ചാർജ് 2000 സംതിങ് ആയുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ ഫോൺ കൊടുത്തു, ഞാൻ തിരിച്ചു വന്നു. ഒരു ദിവസം ഒരു 24 അവേഴ്സിൽ എനിക്ക് ഡയഗ്നോസ് റിപ്പോർട്ട് കിട്ടി. അതിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു വാട്ടർ ഡാമേജും അല്ല ഫിസിക്കൽ ഡാമേജും അങ്ങനെ യൂസേജിന്റെ കുഴപ്പമല്ല എന്നുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് പിന്നെ ഞാൻ വീണ്ടും ആപ്പിൾ ചാറ്റ് സപ്പോർട്ടിനെ വീണ്ടും കോൺടാക്ട് ചെയ്തു. ഇതിൽ നമുക്കൊരു സർവീസ് ടിക്കറ്റ് നമ്പറും തരും. പിന്നെ ഈ ഡയഗ്നോസിന്റെ റിപ്പോർട്ടും ഞാൻ അവർ പറഞ്ഞ സ്ഥലത്തൊക്കെ, അതായത് ആപ്പിളിന്റെ കസ്റ്റമർ കെയർ പറഞ്ഞ് ആ കസ്റ്റമർ സപ്പോർട്ട് ചെയ്തിരുന്ന ആള് പറഞ്ഞ സൈറ്റിൽ അപ്ലോഡൊക്കെ ചെയ്തു. എന്നിട്ടൊരു 2-3 തവണ ഫോളോ അപ്പ് ചെയ്തു കേട്ടോ. ഒറ്റ ഫോളോ അപ്പിലൊന്നും എനിക്ക് റെസ്പോൺസ് ഒന്നും കിട്ടിയില്ല. 3-4 പ്രാവശ്യം ഞാൻ എസ്കലേറ്റ് ചെയ്തു, ഫോളോ അപ്പ് ചെയ്തു. അങ്ങനെ അങ്ങനെയാണ് എനിക്ക് അവസാനം ഒരു സപ്പോർട്ട് കിട്ടി. കാരണം എൻ്റെ സൈഡിൽ നിന്നുള്ള ഇഷ്യൂ അല്ലാത്തതുകൊണ്ട് എനിക്ക് ആപ്പിളിന്റെ സൈഡിൽ നിന്ന് തന്നെ ഇതൊരു one time free of cost service കിട്ടി. അതായത് ഫുള്ളി ഡിസ്പ്ലേ എനിക്ക് മാറ്റി കിട്ടി, ഒറ്റ പൈസ കൊടുക്കേണ്ടി വന്നില്ല. അപ്പൊ ഞാൻ എന്തായാലും ആപ്പിളിന്റെ ഈ ഒരു കസ്റ്റമർ സർവീസിൽ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ ഐ കെയർ ഇടപ്പള്ളി മരോട്ടിച്ചോടുള്ള ഐ കെയർ ആപ്പിൾ ഓതറൈസ് സർവീസിനും എനിക്ക് ഭയങ്കര അവരുടെ പ്രൊഫഷണലിസം, അവർ ഹാൻഡിൽ ചെയ്യുന്ന രീതികൾ, നമുക്ക് പറഞ്ഞ് ഇൻഫർമേഷൻസ് പറഞ്ഞു തരുന്ന എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ നിങ്ങളുടെ ഫോണിന് ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഓടിപ്പിടഞ്ഞ് നമ്മുടെ അടുത്തുള്ള സ്ഥലത്ത് റിപ്പയർ ഷോപ്പിലൊന്നും കൊടുക്കാതെ ഐഫോണും അല്ലെങ്കിൽ ആപ്പിളിന്റെ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും അവരുടെ കസ്റ്റമർ സപ്പോർട്ടിനെ ആദ്യം ഇൻഫോം ചെയ്തിട്ട് അവർ പറയുന്ന ഗൈഡൻസ് അനുസരിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് വേണ്ട സർവീസ് നല്ല ടോപ്പ് ക്വാളിറ്റി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇതുപോലെ ഐഫോണോ അല്ലെങ്കിൽ ആപ്പിൾ റിലേറ്റഡ് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും ഫസ്റ്റ് ആപ്പിളിന്റെ ചാറ്റ് സപ്പോർട്ടിനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുമ്പോൾ മറന്നു പോകരുത്, നമ്മുടെ Apple ID, Apple cloud IDയും അതുപോലെ തന്നെ പാസ്വേഡും അറിഞ്ഞിരിക്കണം. മറന്നു പോകരുത്, എവിടെയെങ്കിലും എഴുതി വെച്ചോളണം. ഞാൻ മറന്നുപോയായിരുന്നു, പിന്നെ എപ്പോഴൊക്കെ ഓർത്തെടുത്താണ് കേട്ടോ. പിന്നെ വേണ്ടത് നമ്മൾ അവരുടെ പറയുന്ന ഓതറൈസ്ഡ് ഡീലേഴ്സിനെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓതറൈസ്ഡ് ഡീലേഴ്സിന്റെ അടുത്ത് ചെന്നാൽ മാത്രമേ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ആ ഒരു സർവീസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഒരു ഇൻഫർമേഷൻ ആയിട്ട് അല്ലെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതായിരുന്നു കേട്ടോ ഞാൻ കുറേ നാളായിട്ട് ഒരു 1.5 മാസമായിട്ട് എന്നെ കാണാണ്ടിരുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി തൊട്ട് അങ്ങോട്ട് നമുക്ക് ഓണമൊക്കെയാണ് വരുന്നത്. എൻ്റെ പുതിയ ഓണം വീഡിയോസും എല്ലാം വഴിയേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. ഇനി അങ്ങോട്ടും എല്ലാവരുടെയും ആ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ please do like, share and subscribe. Thanks for watching.